ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം നല്ല വലിയ നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന മൈദയ്ക്കനുസരിച്ചിട്ട് വേണം മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട്. മൈദ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മധുരം ഇതിലേക്കൊരു പാകത്തെ മധുരമായിരുന്നു. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു അഞ്ച് ടൈഗർ ബിസ്ക്കറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതാ അതുപോലെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര ടേബിൾ സ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടേബിൾ സ്പൂണോളം ഏലക്ക പൊടിയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊരു ബൗളിലേക്ക് ഞാനിതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ട് നമുക്കിതുപോലെ കിട്ടണം. നല്ല ടൈറ്റായിട്ടാണ് മാവുള്ളതെങ്കിൽ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഇത് എല്ലാം കൂടി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റിംഗ് ടൈം ഉണ്ട്. അത് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അതാ ഒരു മണിക്കൂറിന് ശേഷം എനിക്കിത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് കാൽ ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ ഇനി നമ്മളിത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് ഞാനൊരല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ദാ ഇതുപോലെ കോരി ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ദാ ഇതുപോലെ മാവ് കോരി ഒഴിച്ച ശേഷം നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നല്ല ഈസി ആയിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ആറ് ഏഴോ മിനിറ്റ് ഇത് വേവിക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഒരു ഏഴ് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് തുറന്ന് നോക്കി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈസി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് വേവിച്ചെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.